പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ യുവജന ദിനാഘോഷം നടത്തി. യുവജന ദിനാഘോഷത്തിന്റെ ഭാഗമായി "Chosen You Are the One" എന്ന പരിപാടി മഞ്ഞുമാത കെസിവൈഎം സംഘടിപ്പിച്ചു. കൊച്ചി രൂപതയിലെ ഫാദർ പ്രിൻസിന്റെ നേതൃത്വത്തിലുള്ള ജെ ബാൻഡ് എന്ന ഗ്രൂപ്പാണ് പരിപാടി അവതരിപ്പിച്ചത്. ബഹുമാനപ്പെട്ട മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഫാദർ ആന്റണി കുരിശിങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, കാറ്റഗിസം ടീച്ചേഴ്സ്, സഹോദരങ്ങളെ, കുട്ടികളെ, യുവജനങ്ങളെ, അപ്പോൾ ആദ്യമായി തന്നെ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. നമ്മൾ യുവാക്കളെ ഒരുമിച്ച് കൂട്ടുവാനൊരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടി ഒരു സായാഹ്നം ചെലവിടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ആരംഭിച്ചത്. അപ്പോൾ ജോബിറ്റച്ചൻ ഇങ്ങനെ ആരെ വിളിക്കണമെന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പ്രിൻസസിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഒരു ജെ ബാൻഡ്, ജീസസ് ബാൻഡ് ഇവിടെ വരാനിടയായത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും വലിയൊരു അനുഗ്രഹമാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഇത്രയും ശക്തമായ ഒരു ടീം ഇവിടെ വന്ന് നമ്മളെ ഈ ഒരു 2.5 മണിക്കൂർ സമയം നയിക്കുന്നതിന് അത് ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയായിട്ട് ഞാൻ കാണുകയാണ്. ഞാൻ പ്രിൻസച്ചനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വളരെ പവർഫുള്ളായ മനുഷ്യനാണ്. ഏതാ പ്രിൻസച്ചനും ജോബിറ്റച്ചനും നിങ്ങൾക്കറിയാമോ, ഭയങ്കര ഡാൻസേഴ്സാണ് അവർ. നിങ്ങളൊക്കെ തോറ്റുപോകും ഇവരുടെ മുന്നിൽ. അത്രയും പവർ. നിങ്ങൾ ജോബിറ്റച്ചൻ, നിങ്ങൾ ചിലപ്പോൾ യൂത്തുകളൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഭയങ്കര പവർഫുൾ ഡാൻസേഴ്സാണ് പ്രിൻസച്ചൻ. ഞങ്ങൾ ഇതിനകത്ത് നമ്മുടെ ജയിൽ മിനിസ്ട്രിയിൽ ഞാൻ ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് ജയിൽ മിനിസ്ട്രിക്ക് പോയിരുന്നു. നമ്മളിവിടെ ഒരു 13-ഓളം ജയിലുകളിൽ സന്ദർശിച്ച്. അപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യം, സെമിനാരിക്കാരാണ് ഇവരെ, സെമിനാരിക്കാർ. അപ്പോൾ ഞാൻ അവരെ ലീഡ് ചെയ്യുന്നു, ആനിമേറ്ററായിട്ട് പോകുന്നു. അത് ഓരോ ജയിലിൽ ചെന്നിട്ട് അവിടെ നമ്മൾക്ക് ആക്സസ് ഉണ്ട് അകത്തേക്ക്. വലിയ ക്രിമിനൽ ഏരിയാസിലേക്ക് നമ്മൾ കടത്തിവിടുകയില്ല. അത്
സഹവികാരിമാരായ ഫാദർ സിൻഡോ കുര്യാപ്പറമ്പിൽ, ഫാദർ ജോമിത് നടുവില വീട്ടിൽ, കൈക്കാരന്മാരായ മനു പടമാടൻ, ബെന്നി വലിയ വീട്ടിൽ, മിൽട്ടൺ ലിവേര, കേന്ദ്ര സമിതി president Thomas Chembakassery, parish council secretary Don Savio, മതബോധന വിഭാഗ ഹെഡ്മാസ്റ്റർ സി അതുല്യ, 200-ലോളം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News one, Paravur.